ആര്യയും സച്ചിനും കോടതി കയറണം. ഡ്രൈവർ യദുവിന്റെ ഹർജിയിൽ നിർണായക നീക്കം. നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയവരെ പ്രതി ചേർക്കണമെന്ന ഹർജിയിലാണ് നടപടി. തെളിവ് നശിപ്പിച്ചതിന് കണ്ടക്ടറെയും പ്രതിയാക്കണമെന്നും ആവശ്യമുണ്ട്. ജനുവരി 21-ന് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചു. KSRTC driver യദുവിനെ നടുറോഡിൽ തടഞ്ഞു നിർത്തി ആക്രമിച്ച കേസിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രൻ, ബാലുശ്ശേരി MLA Sachin Dev എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചു. ഇവരെ ഒഴിവാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിനെതിരെ യദു നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് Thiruvananthapuram judicial first class magistrate കോടതിയുടെ നടപടി. മേയറുടെ സഹോദരൻ അരവിന്ദിന്റെ ഭാര്യ ആര്യയ്ക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. Thiruvananthapuram judicial first class magistrate Tania Mariam ജോസാണ് case പരിഗണിക്കുന്നത്. ജനുവരി 21-ന് നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എഫ്ഐആറിൽ പേരുള്ള എല്ലാവരെയും പ്രതിയാക്കണമെന്നും പോലീസ് സമർപ്പിച്ച നിലവിലെ കുറ്റപത്രം തള്ളണമെന്നുമാണ് യദുവിന്റെ ആവശ്യം. പുതിയ ഹർജിയിൽ തന്നോടൊപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർ മാണിക്കൽ കട്ടക്കൽ കൊപ്പം ലൈല മൻസിലിൽ സുബിനെ കൂടി പ്രതിയാക്കണമെന്ന് യദു ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന CCTV memory card കാണാതായതിൽ സുബിന് പങ്കുണ്ടെന്നാണ് യദുവിന്റെ ആരോപണം. മേയർ അടക്കമുള്ള പ്രതികളുടെ സമ്മർദ്ദത്തെ തുടർന്ന് സുബിൻ മെമ്മറി കാർഡ് നശിപ്പിച്ചുവെന്നാണ് യദു ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. നിർണായക തെളിവായ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് കേസിനെ ദുർബലപ്പെടുത്തിയിരുന്നു. കേസ് ഒതുക്കി തീർക്കാൻ പോലീസ് തുടക്കം മുതൽ ശ്രമിച്ചിരുന്നതായി യദു ആരോപിക്കുന്നു. ആദ്യം മുതൽ ഈ വിഷയത്തിൽ കേസെടുക്കാൻ പോലീസ് വിമുഖത കാണിച്ചിരുന്നു. ഒടുവിൽ യദു നൽകിയ സ്വകാര്യ ഹർജി പരിഗണിച്ച കോടതി നേരിട്ട് കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറായത്. എന്നാൽ അന്വേഷണം പൂർത്തിയായപ്പോൾ മേയറുടെ സഹോദരൻ അരവിന്ദ് എന്ന നന്ദു മാത്രമാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടത്. പ്രധാന ആരോപണ വിധേയരെ ഒഴിവാക്കിയതിനെതിരെയാണ് യദു വീണ്ടും കോടതിയെ സമീപിച്ചത്. 2024 ഏപ്രിൽ 27-ന് രാത്രി 10-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് മേയറും ഭർത്താവും അടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനം KSRTC bus കുറുകെയിട്ട് തടയുകയായിരുന്നു. തുടർന്ന് നേമം സ്വദേശിയായ ഡ്രൈവർ യദുവിനെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും മർദ്ദിച്ചുവെന്നുമാണ് കേസ്. KSRTC bus തടഞ്ഞ സംഭവത്തിൽ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും കോടതി നോട്ടീസ്. ഇരുവരെയും കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെയാണ് യദു കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയത്. KSRTC bus തടഞ്ഞ സംഭവത്തിൽ തിരുവനന്തപുരം മുൻ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAക്കും കോടതി നോട്ടീസ്. ഡ്രൈവർ യദു നൽകിയ സ്വകാര്യ അന്യായത്തിലാണ് നടപടി. മറുപടി തേടിയാണ് കോടതി ഇരുവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. Thiruvananthapuram judicial first class magistrate കോടതിയാണ് നോട്ടീസ് അയച്ചത്. ഇരുവരെയും കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെയാണ് യദു കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയത്. KSRTC ഡ്രൈവറെ തടഞ്ഞ സംഭവത്തിൽ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും ആര്യയുടെ ബന്ധുവായ സ്ത്രീയെയും ഒഴിവാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ആര്യ രാജേന്ദ്രന്റെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് കേസിലെ പ്രതി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നാണ് കന്റോൺമെന്റ് പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ പറയുന്നത്. തിരുവനന്തപുരം JFMC കോടതിയിലായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. അരവിന്ദിനെതിരെ വാഹനം തടഞ്ഞുവെന്ന കുറ്റം മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. സീബ്ര ലൈനിൽ വാഹനം നിർത്തിയിട്ട് യാത്ര തടഞ്ഞതാണ് കുറ്റം. അസഭ്യം പറയൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഒഴിവാക്കിയത്. KSRTC bus driver Yadu അശ്ലീല ആംഗ്യം കാണിച്ചതിനെ പ്രതിരോധിക്കുകയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്.